ഷാപ്പിലെ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ? വേറെ എവിടെ നിന്ന് ഫുഡ് കഴിച്ചാലും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാറില്ല. ഇന്നിപ്പം ഞങ്ങൾ ഒരു ഷാപ്പിലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് കുട്ടനാട്ടിലുള്ള ഒരു ഷാപ്പാണ്. ഇതിന്റെ പേര് ഗരുഡാഗിരി. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ ഞാൻ എത്തിയപ്പോഴത്തേന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറാണ്. ഏറ്റവും പ്രത്യേകത നല്ല കാറ്റാണ്. നമ്മളിത് പെട്ടെന്ന് കണ്ട ആറാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഇത് നെൽപ്പാടമാണ്. ഇപ്പം ഇവിടെ കൃഷിയില്ലാത്തതുകൊണ്ട് വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കാറ്റാണ് നിൽക്കുമ്പോഴത്തേന്. ഇവിടുത്തെ ഫുഡ് കൊള്ളാമെന്നറിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളൊരു 11:30 ആ ടൈമിൽ വന്നതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓർഡർ ചെയ്തത് കപ്പ, മീൻകറി, പിന്നെ കള്ളപ്പം, പാലപ്പം, താറാവ് കറി, കക്ക ഇറച്ചി, പിന്നെ പോർക്കാണ്. പിന്നെ ഒരു കരിമീൻ ഫ്രൈയും കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.